ഹലോ ഗൈസ്, ഇതാണ് പടവലത്തോട്ടം. കുള്ളപ്പടവലാണ്. മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും ചിലപ്പോൾ. ഇത് പടർന്ന് തുടങ്ങുന്നൊരു തോട്ടമാണ്. അത്യാവശ്യം നല്ല കായും പൂവും ഈ തോട്ടത്തിലുണ്ട്. ചെടികളും അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ടുണ്ട്. പടർന്നു വരുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ നിറച്ച് കായുണ്ട്. ഏകദേശം ഒരേക്കറിന് മുകളിൽ ഉള്ളൊരു തോട്ടമാണിത്. ഒറ്റ പന്തലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിറച്ചും പൂവുണ്ട്. നന്നായിട്ട് കായ പിടിക്കുന്നൊരു തോട്ടമാണ്. കേടുകളില്ല, ഇലയ്ക്ക് രോഗമില്ല. ഇതിന് ചുവട്ടിൽ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാവലിൻ്റെ അതേ മെത്തേഡ് തന്നെയാണ് ഇതിന് ചെയ്യുന്നത്. തടമെടുത്ത് ആ തടത്തിൽ വളവും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ മുൻപുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അത് ട്രിപ്പായിരുന്നു. ഇത് മൈക്രോ ജെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാട് കൂടുതലാണ് ഈ തോട്ടത്തിൽ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വൃത്തി കുറച്ച് കുറവുള്ള പോലെയുണ്ട്. പക്ഷേ കായ് നന്നായിട്ട്, കായും പൂവും നന്നായിട്ട് ഈ തോട്ടത്തിൽ വന്നിട്ടുണ്ട്. കാട് തോട്ടത്തിൽ വരാൻ കാരണം ഈ മൈക്രോ ജെറ്റ് കാരണമാണ്. അതായത് അറിയുമായിരിക്കും നിങ്ങൾക്ക്, ഇത് ചാറ്റൽ മഴ പോലെയാണ് ഈ ജെറ്റിൻ്റെ വെള്ളം വീഴുന്നത്. അതുകൊണ്ട് തന്നെ എത്ര പ്രാവശ്യം റൗണ്ടപ്പ് അടിച്ചാലും പെട്ടെന്ന് തന്നെ പിന്നെയും കാട് വരും. കണ്ടോ, നല്ല കായുണ്ട്, പൂവുണ്ട്. ഇത് ഏതാണ്ട് ഇത് പന്തൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടണ്ണിന് മുകളിൽ ഒരു പ്രാവശ്യം പറിക്കാൻ പാകത്തിന് കായ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു തോട്ടമാണ്. മൈക്രോ ജെറ്റാണ് ചെയ്തിരിക്കുന്നതിന്. ഇപ്പം തന്നെ നിറച്ച് കായുണ്ട്.
ഇത് ഏതാണ്ട് 2 ദിവസത്തിനുള്ളിൽ പറിക്കാനായ ഒരു കായ്കളാണ് അധികം ഇതിലുള്ളത്. ഇതും പാവലിന്റെ പോലെ തന്നെ ആഴ്ചയിൽ 2 പറി പറിക്കാം. ഇപ്പോൾ ഇതിന് 20 രൂപ ഇവിടെ വിലയുണ്ട്. നല്ലൊരു വിലയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിലയാണ് പടവലിനെ സംബന്ധിച്ച്. പടവല അത്ര രോഗം വരുന്നതല്ല, നന്നായിട്ട് വിളവ് ലഭിക്കുകയും ചെയ്യും, കേട് കുറവുണ്ട്. അപ്പോൾ ഒത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു കൃഷിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.